കുമളി chellarkovil aruvikkuzhy വാട്ടർഫോൾസിന് സമീപത്തായി വനത്തിലൂടെ പോകുമ്പോൾ ഒരു kannaki ക്ഷേത്രമുണ്ട്. ഇന്ന് വിജയദശമി ദിവസം അവിടെ mahatripurasundari പൂജയും ഹോമവും നടക്കുന്ന ദിവസമാണ്. ചതുർവിധ പുരുഷാർത്ഥങ്ങളും ആഗ്രഹ പൂർത്തീകരണവും കാര്യസാധ്യവും എന്നു തുടങ്ങി സകലവിധമായ ഭൗതിക അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുന്നതാണ് ഈ mahatripurasundari പൂജയും ഹോമവും. നമ്മൾ അങ്ങോട്ടൊരു യാത്ര പോവുകയാണ്. ഇത് തമിഴ്നാട് ഫോറസ്റ്റിനുള്ളിലൂടെയുള്ള ഒരു കാട്ടുവഴിയാണ്. വനത്തിന്റെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലവുമാണിത്. ദൂരെയായി തമിഴ്നാടൻ താഴ്വാരവും കൃഷിസ്ഥലങ്ങളുമൊക്കെ കാണാം. മുൻപത്തെ ഒരു എപ്പിസോഡിൽ കണ്ട ലോവർ ക്യാമ്പ് തൊട്ടിപ്പാലം ഇതിന്റെ താഴെ ഭാഗത്തായി വരും. ഇവിടെ എത്തിച്ചേരാനുള്ള വഴിയൊക്കെ aruvikkuzhy എന്ന മുൻ എപ്പിസോഡിൽ വിശദമായി ചേർത്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്നുള്ള മണിനാദം കേൾക്കുന്നുണ്ട്.
നമസ്കാരം. ഇത് കുമളി aruvikkuzhy വെള്ളച്ചാട്ടത്തിനോടടുത്ത് തന്നെ ഒരു ഇരുന്നൂറ് മീറ്റർ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചണ്ഡിക, mangalachandika, ചണ്ഡികയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പിന്നെ പിന്നെ മുരുകൻ, ഉപദേവതകൾ വേറെയുണ്ട്. സ്ത്രീകൾക്കാണ് കൂടുതലും ഇവിടെ പ്രാധാന്യം. സ്ത്രീകൾക്ക് നേരിട്ട് പൂജ ചെയ്യാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. അത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ എന്നോ അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് എൻ്റെ അറിവിലുള്ളൂ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കല്യാണം നടക്കാത്തവരുടെ കല്യാണം ഇവിടെ വന്ന് വിശ്വസിച്ച് പോ ആ കാര്യങ്ങളിലേക്ക് അവിടുത്തെ പൂജകളും കാര്യങ്ങളിലും വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കല്യാണം നടക്കും, കുട്ടികളില്ലാതെ കുട്ടികളുണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
ഓം ബീജാപൂരഗതേഷു കാർമുകരുജാ ചക്രാബ്ജപാശോൽപല വിഹ്രാഗ്രസ്ത വിഷാണരത്നകലശൽ ക്രോധ്യൽ കരാംഭേരുക ഭേർ.
kannaki ശ്രീ mangalachandika ഭഗവതിയായിട്ടാണ് ഇവിടെ ഇരി കുടികൊള്ളുന്നത്. പിന്നെ ഇവിടെ നിത്യപൂജയാണ്. എന്നും രാവിലെ നിത്യപൂജയാണ്. ചൊവ്വായും വെള്ളിയും വൈകിട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും രാവിലെ പൂജയുണ്ട്. പിന്നെ പൗർണമിയും അമാവാസിയുമാണ് നമ്മൾക്ക് മെയിനായിട്ടുള്ളത്. പൗർണമിക്ക് രാവിലെ മുതൽ ഉച്ചപൂജയോട് കൂടിയാണ് പൗർണമി തീരുന്നത്. പൗർണമിക്ക് ഇവിടുത്തെ പ്രധാന നിവേദ്യം എന്ന് പറയുന്നത് അമ്മയ്ക്ക് ചക്ക വരട്ടിയത് കൊണ്ടുണ്ടാക്കിയ അടയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. അത് ഉച്ചയാകും. അതാകുമ്പോഴത്തേനും ഏകദേശം ഒരു പന്ത്രണ്ടര ഒക്കെ ആകും നിവേദ്യം എല്ലാം കൊടുത്തു കഴിയുമ്പം. പൗർണമിക്കാണ് എല്ലായിടത്തും പൂജയുള്ളത്. ബാക്കി സമയങ്ങളിൽ നമ്മൾ മൂന്ന്, പ്രധാനമായും മൂന്ന് നടകളാണുള്ളത്. ഒന്ന് kannaki അമ്മയുടെ മൂലസ്ഥാനം, പിന്നെ mangalachandika ഭഗവതി, പിന്നെ സുബ്രഹ്മണ്യ സ്വാമി. അവിടെ മൂന്ന് ഇടത്തുമാണ് എല്ലാ ദിവസവും പൂജയുള്ളത്. ബാക്കി ഉപദേവതകൾക്ക് എല്ലാവർക്കും പിന്നെ പൗർണമിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അമാവാസിക്ക് വൈകിട്ടാണ് പൂജ. അമാവാസിക്ക് വൈകിട്ട് ആറു മണി മുതൽ ഏകദേശം ഒരു ഒൻപത് ഒമ്പതര വരെയൊക്കെ കാണും പൂജയുണ്ടാവും. അങ്ങനെയാണ് അമാവാസിക്ക് നമ്മളിവിടെ കടുംപായസമാണ് പ്രധാന നിവേദ്യമായിട്ട് ഭഗവതിക്ക് കൊടുക്കുന്നത്.
എല്ലാ പൗർണമിക്കും അമാവാസിക്കും നമ്മളിവിടെ അന്നദാനവും കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മയുടെ അടുത്ത് വന്ന് വിളിക്കുന്ന ഭക്തർക്ക് എല്ലാവർക്കും അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്ന് കുഞ്ഞുങ്ങളില്ലാതിരുന്നവർക്ക് കുഞ്ഞുങ്ങളെ അമ്മ കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്യാണം നടത്തിയിട്ടുണ്ട്. പിന്നെ സ്ഥലം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ അമ്മ നടത്തിയിട്ടുണ്ട്. പിന്നെ അമ്മയുടെ കാര്യം എന്ന് വെച്ചാൽ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയോട് കാര്യങ്ങൾ പറയണം. എല്ലാവർക്കും ഭയങ്കര ഇപ്പൊ ഭയങ്കര എല്ലാവരും ഭയങ്കര ബിസിയല്ലേ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോഴാണെങ്കിൽ എന്നോട് എല്ലാവരും വിളിച്ചു പറയും എനിക്കൊരു നെയ്വിളക്ക് കത്തിച്ചേക്കണേ എന്നൊക്കെ. പക്ഷെ നമ്മൾ നെയ്വിളക്ക് കത്തിക്കുന്നതിനെക്കാട്ടിലുപരി അവരവർ വന്ന് അവരവരുടെ കാര്യം പറഞ്ഞ് കത്തിക്കുന്നതായിരിക്കും ഉത്തമം.
വീരമാതാവി എൽ പ്രസോ മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞാ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാരാ ശാസ്ത്രസാരാ മന്ത്രസാരാ തലോദരി.
അമ്മയുടെ അടുത്ത് സ്ഥിരമായിട്ട് വരുന്ന ഭക്തജനങ്ങളുണ്ട്. പൗർണമി നോക്കിയിരുന്ന് എത്ര എന്തോ ജോലിയാണേലും എന്നാ ബിസി ആണേലും എന്താ അത് അന്ന് അവർ അവധി എടുത്ത് തന്നെ അമ്മയുടെ അടുത്ത് വരും. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണേലും പഠി പഠിത്തത്തിനോട് ചിലവർക്ക് ചില കാര്യങ്ങളുണ്ടല്ലോ പുറമോട്ട്, പിന്നെ അവർക്കൊക്കെ ഇവിടെ വന്ന് പിന്നെ പൗർണമി പൂജയെ പങ്കെടുക്കുകയും പൗർണമി പൂജയ്ക്ക് നമ്മൾ ദേവീ മാഹാത്മ്യ അർച്ചനയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. പിന്നെ ദേവീ മാഹാത്മ്യം നമ്മൾ ഇവിടുന്ന് പൂജിച്ച് കൊടുത്തുവിടും. ചെറിയ ദേവീ മാഹാത്മ്യം അത് എല്ലാവർക്കും കൊടുക്കത്തില്ല. അത് അമ്മ പറയും ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദേവീ മാഹാത്മ്യം കൊടുത്തുവിടും. പിന്നെ ദേവീ മാഹാത്മ്യ അർച്ചന എല്ലാ പൗർണമിയിലും എല്ലാ അമാവാസിയിലും നമ്മൾ നടത്തും. അതിവിടുത്തെ പൂജയെല്ലാം കഴിഞ്ഞ് ഇവിടെ നേദ്യമെല്ലാം കൊടുത്തതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്ന് വിളക്ക് കത്തിച്ച് ദേവീ മാഹാത്മ്യത്തിന്റെ നാരായണി സ്തുതി ചൊല്ലി അമ്മയ്ക്ക് അർച്ചന നടത്തും. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതയായിട്ടുള്ളത്.
ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശീർവാദങ്ങളും ദേവി നൽകും.
mangalachandika എന്ന് പറഞ്ഞാൽ മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളിക ഐക്യസ്വരൂപിണിയായിരിക്കുന്ന പരാശക്തിയുടെ ഭാവമാണ്. ദേവി മഹാത്മ്യ പ്രകാരം പരാശക്തിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭാവമായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു വിജയദശമി വേളയിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വിജയദശമിയുടെ നവരാത്രിയുടെ അവസാന ദിവസങ്ങളിൽ ഇവിടെ ദേവീ പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളും ഹോമങ്ങളും ഒക്കെയാണ് നടത്തി വന്നത്. അപ്പോൾ അവസാനത്തെ ദിവസമായിരിക്കുന്ന ഇന്ന് ഇവിടെ പുസ്തക പൂജയോടൊപ്പം തന്നെ ത്രിപുരസുന്ദരി ഹോമം ആണ് ഇവിടെ നടത്തിയത്. അതും വിശദമായിട്ട് തന്നെ ചെയ്യാൻ സാധിച്ചു ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഈ ഭക്തിപ്രധാനമായിട്ടുള്ള ഒരു പാന്താവാണ് ചണ്ഡികയുടെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചണ്ഡിക ശരിക്കും ഭക്തിപ്രിയയാണ്. ത്രിപുരസുന്ദരി എന്ന് പറയുമ്പോൾ അത് താന്ത്രിക വിധാനത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദേവതയാണ്. രണ്ടും പരാശക്തി തന്നെയാണ്. രണ്ടും ത്രിദേവിമാരുടെയും ഈ സകല പ്രപഞ്ചത്തിന്റെയും ഐക്യരൂപമാണ് എങ്കിൽ പോലും രണ്ട് വഴിയാണ്, ത്രിപുരസുന്ദരിയുടെ വഴിയും ചണ്ഡികയുടെ വഴി എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇവിടെ രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് അകത്ത് ചണ്ഡികാ പരമേശ്വരിക്ക് ആ ഭഗവതിയെങ്കിൽ പ്രീതികരമായിട്ടുള്ള പൂജകളും അർച്ചനകളും പുറത്തതുപോലെ തന്നെ വിശേഷമായിട്ട് ത്രിപുരസുന്ദരി പൂജയാണ് നടത്തിയത്. ആ ഭഗവതിയുടെ ഒരു പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനൊക്കെ വളരെ വിശേഷമാണ്. ഇവിടുത്തെ ഭഗവതി ഈ പരാശക്തി സ്വരൂപിണി ആയതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ഹോമമൊക്കെ ചെയ്ത് ആ ഭഗവതിയുടെ തന്നെ ചൈതന്യത്തിലേക്ക് ചൈതന്യവർദ്ധനവിന് കാരണമാകുന്ന ഒരു ഹോമം കൂടിയാണ്. വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. അത് നമുക്ക് തപസ്സിനും ജപത്തിനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ.